നമസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ sabarimala സന്ദർശനത്തിന്റെ വിശദമായ ഷെഡ്യൂൾ രാഷ്ട്രപതി ഭവൻ പ്രോട്ടോകോൾ വിഭാഗത്തിന് കൈമാറിയിരിക്കുകയാണ്. ഇതാദ്യമായാണ് ഒരു രാഷ്ട്രപതി sabarimala ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തുന്നത് എന്ന സവിശേഷതയും ഈ യാത്രയ്ക്കുണ്ട്. രാഷ്ട്രപതി ഒക്ടോബർ 21-ന് കേരളത്തിലെത്തും. 21-ന് വൈകുന്നേരം തിരുവനന്തപുരത്തെത്തുന്ന രാഷ്ട്രപതി രാജ്ഭവനിൽ വിശ്രമിക്കും. 22-ന് രാവിലെ 9 മണിക്ക് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12 മണിയോടെ sannidhanam ത്ത് എത്തുന്ന വിധത്തിലാണ് യാത്ര ക്രമീകരിച്ചിട്ടുള്ളത്. കാരണം 1 മണിയോട് കൂടി sabarimala നട അടയ്ക്കും. അപ്പോൾ അതിനു മുമ്പേ ദർശനം നടത്താനുള്ള ഒരു പ്ലാനാണ് രാഷ്ട്രപതി ഭവനിലെ പ്രോട്ടോകോൾ വിഭാഗം ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. രാഷ്ട്രപതിയുടെ യാത്ര ഹെലികോപ്റ്റർ മാർഗം നിലയ്ക്കലിലേക്ക് എത്തും. അവിടെ നിന്ന് കാർ മാർഗം പമ്പയിലേക്കായിരിക്കും പോകുന്നത്. ഷെഡ്യൂൾ പ്രകാരം പമ്പയിൽ സ്നാനം രാഷ്ട്രപതി ചെയ്തേക്കും. മല കയറുന്നതിന് മുമ്പ് പമ്പ ഗണപതി ക്ഷേത്രത്തിൽ ഇരുമുടിക്കെട്ട് നിറയ്ക്കും. ഇവിടെ നിന്ന് ദേവസ്വം ബോർഡിന്റെ ഗൂർഖ ജീപ്പിലായിരിക്കും sannidhanam ത്തേക്കുള്ള യാത്ര. ബ്ലൂ ബുക്ക് പ്രകാരമുള്ള കനത്ത സുരക്ഷയിലാവും യാത്ര ഉണ്ടാവുക. ഗൂർഖ വാഹനം പമ്പയിൽ നിന്ന് sannidhanam ത്തേക്ക് എങ്ങനെ പോകണം എന്നത് സംബന്ധിച്ച് റിഹേഴ്സൽ നടത്തുന്നതിന് ഹൈക്കോടതിയുടെ അനുമതി തേടിയിട്ടുണ്ട്. അനുമതി കിട്ടുന്ന മുറയ്ക്ക് റിഹേഴ്സൽ നടക്കുകയും ചെയ്യും. രാഷ്ട്രപതിക്കൊപ്പം 5 പേരാകും ആ ഗൂർഖ വാഹനത്തിൽ ഉണ്ടാവുക. കൂടാതെ മറ്റ് അകമ്പടി ജീപ്പുകൾ, മെഡിക്കൽ സംഘം, സുരക്ഷാ സംഘം എന്നിവ ആ പ്രധാന വാഹനത്തിന് പിന്നിൽ അണിനിരക്കും. ദർശനത്തിന് ശേഷം രാഷ്ട്രപതി ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കും. തുടർന്ന് ഗൂർഖ ജീപ്പിൽ തന്നെയാണ് പമ്പയിലേക്ക് തിരിച്ച് മടങ്ങി വരിക. വൈകുന്നേരത്തോടെ ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്തേക്ക് പോകും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തെ തുടർന്ന് ഒക്ടോബർ 21, 22 തീയതികളിൽ ദേവസ്വം ബോർഡ് വെർച്വൽ ക്യൂ ബുക്കിംഗിനുള്ള സ്ലോട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല. അതിനാൽ ഈ ദിവസങ്ങളിൽ ഭക്തർക്ക് sabarimala യിൽ ദർശനമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഒക്ടോബർ 21-ന് വൈകുന്നേരം കേരളത്തിലെത്തുന്ന രാഷ്ട്രപതി രാജ്ഭവനിലാണ് തങ്ങുക. സംസ്ഥാനത്തെ വിവിധ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം 24-ന് മടങ്ങും. മെയ് മാസത്തിൽ രാഷ്ട്രപതി sabarimala സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് സന്ദർശനം മാറ്റിവെക്കുകയായിരുന്നു. ഒക്ടോബർ 16-നാണ് തുലാമാസ പൂജയ്ക്കായി sabarimala നട തുറക്കുന്നത്. നേരത്തെ രാഷ്ട്രപതിയുടെ സന്ദർശനം പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനായി മുന്നൊരുക്കങ്ങൾ നടത്താൻ സർക്കാരിന് നിർദ്ദേശം ലഭിച്ചിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സമാപന വേദിയിൽ രാഷ്ട്രപതി sabarimala സന്ദർശനത്തിന് എത്തുമെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രപതിയുടെ സുരക്ഷാ പ്രോട്ടോകോൾ മൊത്തത്തിൽ തീരുമാനിക്കുന്നത് SPG ആണ്. ഇതിൽ SPG പറയുന്നതിനപ്പുറത്തേക്ക് ഒരു നീക്കങ്ങളും സംസ്ഥാന സർക്കാരിനോ പോലീസിനോ നടത്താൻ സാധിക്കില്ല എന്നതാണ് പ്രധാനം. രാഷ്ട്രപതി ദർശനം നടത്തിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി sabarimala യിൽ എത്തുമെന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ഉണ്ടായ സുരക്ഷാ വീഴ്ച ഇക്കുറി രാഷ്ട്രപതിയുടെ വരവിലുണ്ടായാൽ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയായി മാറും. News desk Tatwamayi TV.